ഇതൊരു സുപ്രഭാതത്തിൽ സംഭവിച്ചൊരു കാര്യമല്ല. നമുക്കറിയാം, കോവിഡിന് മുമ്പ് 2020-ന്റെയൊക്കെ ആ ഒരു കാലം, 2015-ന് ശേഷം ഒക്കെ നടന്ന ചില സംഭവങ്ങൾ നമുക്കറിയാം. നമ്മൾ പലപ്പോഴും പല ചർച്ചകളിലും പലരും ചൂണ്ടിക്കാണിക്കാറുള്ള ഒരു കാര്യമാണ്, ക്രൈസ്തവ സമുദായത്തിന്റെ ഈ ഒരു കെട്ടുറപ്പ് തകർക്കാൻ ഇവർ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത് നേതൃത്വത്തെയാണ്, അതായത് അൽമായ നേതൃത്വം, ഇപ്പോൾ വൈദികര്, സന്യസ്തര്. ഈ ആക്രമണങ്ങളുടെ എല്ലാം ഒരു തുടക്ക ഒരു പോയിന്റ് അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ബിഷപ്പ് ഫ്രാങ്കോയുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വഞ്ചി സ്ക്വയറിൽ നടന്ന സമരം, അതിൽ ഇൻവോൾവ് ചെയ്ത ഗ്രൂപ്പുകൾ ഒക്കെ നമുക്കറിയാം. പിന്നീട് അതിനുശേഷം നമുക്കറിയാം, പിന്നീട് അവർ സന്യസ്തരിലേക്ക് കടക്കുന്നു. സന്യാസ മഠങ്ങളിൽ സന്യസ്തര് വളരെയധികം അടിച്ചമർത്തലുകൾ നേരിടുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് സേവ് നൺ എന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിലുള്ള ചില ക്യാമ്പയിനുകളൊക്കെ നടന്നതായിട്ട് നമുക്ക് അറിയാം. പിന്നീട് കോവിഡിന് ശേഷം ഇത്തരത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആക്രമണം നടത്തുന്നു. ഈ പല മുൻപൊക്കെ പല ഇൻസിഡന്റിലും ഇതിൽ പ്രതികളായിട്ട് നിൽക്കുന്ന ചില തീവ്ര സംഘടനകളാണെങ്കിൽ നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കാഞ്ഞങ്ങാട് നടന്ന ആ ഒരു സംഭവത്തിലൊക്കെ അതിൽ സ്ഥാപനത്തിന് നേരെ എരച്ചു കയറിയത് അല്ലെങ്കിൽ ആ ഒരു വിവാദ വിഷയമുണ്ടാക്കിയത് യൂത്ത് ലീഗ് പ്രവർത്തകരൊക്കെയാണ്. അപ്പോൾ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ചില നീക്കങ്ങൾ വളരെ വർഷങ്ങളായി നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ, സമുദായ നേതൃത്വത്തിന് നേരെ, വൈദികർക്ക് നേരെ ഒക്കെ നടക്കുന്നുണ്ട് എന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളല്ലേ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ പിന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൽ ശ്രീ.
തീർച്ചയായിട്ടും. ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ശരിയാണ്. കാലങ്ങളായിട്ടുള്ള ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതിനനുസരിച്ച് ഒരു പൊതുബോധ സൃഷ്ടി ഉണ്ടാക്കുക, അതിന്റെ ഫലമായിട്ട് പൊതുജനങ്ങൾക്കിടയിൽ പോലും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാക്കുകയും ഒരു എന്താ പറഞ്ഞ ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കി അതിന്റെ അകത്ത് തങ്ങളാണ് ഇര, തങ്ങൾക്കാണ് നീതി വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ ക്രൈസ്തവ നേതൃത്വങ്ങൾക്കെതിരെയും ഒക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് ഇവിടെ ഒരു സമൂഹം മാറുന്നു, അല്ലെങ്കിൽ അതിന് കൂട്ടുപിടിക്കുന്ന മാധ്യമങ്ങളും അതിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും ഈ ക്രൈസ്തവ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇവർക്ക് എന്തുമാത്രം ഈ സ്ഥാപനങ്ങളുടെ അവകാശങ്ങളെ പറ്റി ഒരു അവയർനെസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അവബോധം ഉണ്ടെന്നുള്ളത് അതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് ഈ ന്യൂനപക്ഷ അവകാശം തന്നിരിക്കുക അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന് പേര് വിളിക്കുക എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ഭരണഘടന സൃഷ്ടിക്കുന്ന സമയത്ത്, ഉണ്ടാകുന്ന സമയത്ത് അവിടെ വന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സംവരണ വിഷയങ്ങളും കാര്യങ്ങളെല്ലാം വന്നു. ആ സമയത്ത് എല്ലാ മതങ്ങളുടെയും സംവരണം ഭരണഘടനാ സമയത്ത് അവിടെ എടുത്തു കളയുകയുണ്ടായി. ആ എടുത്തു കളയുന്ന വേളയിൽ അവിടെ പരാമർശമായ വിഷയം ഇതാണ്, അതായത് മതങ്ങളുടെ വിഭജനം, അതായത് വിഭാഗീയത മൂലം ആളുകളിൽ വേർതിരിവ് ഉണ്ടാകരുത്, അതുകൊണ്ട് മതപരമായിട്ടുള്ള വിഭജനങ്ങൾ പാടില്ല, അത്തരത്തിലുള്ള സംവരണങ്ങൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കളയുന്ന ഒരു ഘട്ടത്തിൽ അവിടെ വന്നൊരു കാര്യമാണ്. എന്നാൽ ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണം, നാളെ ഒരു ഭൂരിപക്ഷത്തിന്റെ ആശയത്തിന്മേൽ അവരുടെ ആ ഒരു ആശയമാകട്ടെ, പൈതൃകമാകട്ടെ, പാരമ്പര്യമാകട്ടെ, സ്വത്വബോധമാകട്ടെ നശിപ്പിക്കപ്പെട്ടു പോകരുത്. അതിനായിട്ട് അവിടെ വ്യക്തമായിട്ട് ഉടലെടുത്തൊരു സാധനമാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നുള്ളത്. ആ ന്യൂനപക്ഷ അവകാശങ്ങളിലൂടെ അന്ന് ഭരണഘടനയിൽ മുന്നോട്ട് വെച്ച കാര്യം ഇതാണ്: ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് അവരുടെ സ്ഥാപനങ്ങൾ അവിടെ രൂപപ്പെടുത്താനായിട്ടും പ്രവർത്തിക്കാനായിട്ടുമുള്ള ഒരു അവകാശം ലഭിക്കുകയും ആ സ്ഥാപനങ്ങളിലൂടെ ആ ന്യൂനപക്ഷ സമുദായത്തിന് അവരുടെ പാരമ്പര്യവും അവരുടെ വിശ്വാസവും അവരുടെ സ്വത്വബോധവും ഒക്കെ വളർത്താനായിട്ടും പ്രചരിപ്പിക്കാനായിട്ടും കുട്ടികളിൽ അത് ഒരു പഠന വിഷയമാക്കി വളർത്തിയെടുക്കാനായിട്ടുമുള്ള ഒരു അവകാശവും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത്. അതേസമയം നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം വളരെ സെക്യുലറായി പോയതുകൊണ്ട് നമ്മളെല്ലാം ഒരു പൊതുവിദ്യാലയ മാതൃകയിലാണ് നമ്മുടെ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക. അവിടെ നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ലിമിറ്റേഷൻസ് പരമാവധി എത്രത്തോളം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പലപ്പോഴും കടന്നു പോവുക. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ അവകാശം എന്താണ്, ഈ സ്ഥാപനത്തിന് അതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണ്, ഈ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ളൊരു ഗുണം എന്താണെന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ സെക്യുലർ വിദ്യാഭ്യാസ മേഖലയിലൂടെ മാത്രമായിട്ട് നമ്മുടെ സ്ഥാപനത്തെ കൊണ്ടുപോവുകയാണ്. അതേസമയം നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളോ സ്വത്വബോധമോ ഒക്കെ നമ്മുടെ കുട്ടികളിലൂടെയും ഒന്ന് പഠിപ്പിക്കാനായിട്ടോ അല്ലെ അവരിലൂടെ എത്താനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കുറഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഇത് വെറും ഒരു പൊതുവിദ്യാലയമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം കൂടെ ഉണ്ടാകുകയാണ്. ആ സ്ഥിതിവിശേഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചില തൽപര കക്ഷികൾ ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ കാണുന്നു, ഒരു പൊതുവിദ്യാലയത്തിൽ ഇത് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിനെതിരെ എന്താണ് പ്രവർത്തിക്കാനായിട്ടും പ്രകടനങ്ങൾ നടത്താനായിട്ടും പ്രതിഷേധിക്കാനായിട്ടും കരാവോ ചെയ്യാനായിട്ടൊക്കെയുള്ള ശ്രമങ്ങൾ ഇവിടെ നടത്തുക. അതേസമയം ഈ പൊതുവിദ്യാലയത്തിലേക്കാളുപരി ഇതൊരു ന്യൂനപക്ഷ സ്ഥാപനമാണെന്നും ആ ന്യൂനപക്ഷ സ്ഥാപനത്തിന്റെ അവകാശങ്ങൾ ഇതാണെന്നും അവിടെ കൃത്യമായിട്ടും വരുന്നവരെ ബോധിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ബോധവൽക്കരിക്കാനായിട്ടുള്ള ഒരു അറിവ് പലപ്പോഴും നമ്മുടെ സ്ഥാപന മേധാവികൾക്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അവിടെയാണ് പലപ്പോഴും നമ്മുടെ ആദ്യഘട്ടം പാളിപ്പോകുന്നതായിട്ട് കാണുന്നത്. മാത്രവുമല്ല, ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളോ പോലും ഇതിനെ മറ്റൊരു തലത്തിൽ നമ്മളെ ഒന്ന് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ സംഘടനകള് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങളെ അവിടെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്ക് പ്രകടനങ്ങൾ നടത്തുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാഷ്ട്രീയ ബോധം എത്രമാത്രമാണ് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ചായ്വ് എത്രമാത്രമാണെന്ന് തുറന്നു കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ പൊതുസമൂഹം അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പിന്നെ തെരഞ്ഞെടുപ്പ് വന്നാലും അവിടെ UDF, LDF, BJP അല്ലെങ്കിൽ NDA എന്ന കക്ഷികൾ അവിടെ നിലവിൽ വരികയാണ്. ഈ വരുന്ന സമയത്ത് UDFന് വേണ്ടി അവിടെ വോട്ട് ചെയ്യുന്നത് ഒരു മുസ്ലിം ലീഗിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ UDFന് മറ്റ് ഘടകകക്ഷികൾ എന്നതിനേക്കാൾ ഉപരി UDFന് വേണ്ടി വോട്ട് ചെയ്യുന്നു എന്ന രീതിയിലേക്കാണ് പലപ്പോഴും ആൾക്കാർ വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ അവിടെ NDAക്കാകട്ടെ LDFനാകട്ടെ ഇത് തന്നെയാണ്. ഈ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം വെച്ചോണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടം നോക്കുവാണെങ്കിൽ അവിടെ മുസ്ലിം ലീഗിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ധാരാളം ക്രിസ്ത്യാനികളെ ഈ UDF അനുഭാവികളായിട്ട് ക്രിസ്ത്യാനികൾ കാണാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള തലത്തിലെ ഈ മുസ്ലിം യൂത്ത് ലീഗ് ഒക്കെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ എത്രമാത്രം ഒരു മതേതര അല്ലെങ്കിൽ ജനാധിപത്യ ബോധത്തിന് അത് ഉതകുന്നതാണോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇപ്പൊ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ മറ്റൊരു ന്യൂനപക്ഷ സമുദായമായിട്ട് മുസ്ലിം സമുദായമാകട്ടെ, ആ സമുദായത്തിന്റെ സ്ഥാപനങ്ങൾ ഇപ്പം മർക്കസ് നോളജ് സിറ്റിക്കൊക്കെ കീഴിലായിട്ട് ധാരാളം സ്ഥാപനങ്ങൾ ഇപ്പം അവിടെ വരുന്നുണ്ട്. ആ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമ്മളിന്ന് കാണേണ്ടതാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് മതപരമായിട്ടുള്ള ചട്ടക്കൂടുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനവും ആ ഒരു വേഷവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെയാണ് അവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുക. അവിടെയുള്ള പ്രാർത്ഥനകളാകട്ടെ, അവിടെയുള്ള ഭാഷാ പഠനങ്ങളാകട്ടെ, എല്ലാം തന്നെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചട്ടക്കൂട്ടിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇതര സമുദായത്തിലെ ഒരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠനത്തിലേക്ക് ചെല്ലുക എന്നത് പോലും ദുഷ്കരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇത്രമാത്രം ഒരു പൊതുബോധത്തിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളെ പോലും വർഗീയവൽക്കരിക്കാനായിട്ടുള്ള ശ്രമം നടക്കുന്നത് എന്നുള്ളത് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ തടയിടേണ്ടത് ഇവിടെയുള്ള ജനപ്രതിനിധികളാണ്. ജനപ്രതിനിധിയാണ്. അതായത് ഒരു ജനത്തിന് എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുമ്പം അതിന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തി വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആശയക്കുഴപ്പം നീക്കാനായിട്ട്. എന്നാൽ ഇതേസമയം ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ ക്രൈസ്തവ ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊരു എന്താ പറയുക വിവാദ വിഷയം അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു പ്രവർത്തനമോ പ്രവണതയോ ഒക്കെ വന്നാൽ പോലും അവിടെ ജനപ്രതിനിധികൾ മിണ്ടാതെ നിൽക്കുന്ന ഒരു സമീപനമാണ് എടുക്കുക. ആ സമയത്ത് നമ്മൾ ചോദിക്കുവാണെങ്കിൽ സഭ പറയട്ടെ, സഭാ അധികാരികൾ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എന്താ പറയുക ഒന്ന് വളച്ചു ചുറ്റി പോകുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് വഴുതി പോകുന്ന ജനപ്രതിനിധികളാണ് കാണാൻ സാധിക്കുക. അപ്പം അത്രമാത്രം കൂറ് മാത്രമാണ് ഒരു എന്താ പറയുക ഒരു ക്രൈസ്തവ ജനപ്രതിനിധി അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പം ജനപ്രതിനിധികളെ പോലുള്ള ആളുകളെ നമ്മൾ ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് തരംതിരിച്ച് ഒരു മതത്തിന്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ പോലുമാണല്ലോ നമ്മൾ കാണുക. ആ രീതിയിൽ ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ജനപ്രതിനിധിയെ പോലും കിട്ടാനില്ല എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ കാണുക. അതേസമയം ഇവരെല്ലാം ക്രിസ്ത്യൻ ലെവലിലാണ് അറിയപ്പെടുക. പക്ഷെ ക്രിസ്ത്യാനിയുടെ വിഷയത്തിൽ ആരും തന്നെ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുമില്ല. അപ്പൊ അത്രമാത്രം രാഷ്ട്രീയ അരാജകത്വത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹം ഇന്ന് മുന്നോട്ട് പോവുക. ആ ഒരു നിലനിൽക്കെയാണ് നമ്മുടെ ഈ മാധ്യമങ്ങൾ പോലും ഇത്രത്തോളം ക്രൈസ്തവ സമൂഹത്തിനെതിരായിട്ടുള്ള ഈ അജണ്ടകളിലൂടെ അതിനെ കടത്തിവിടുക. ഇപ്പം തീർച്ചയായിട്ടും നമുക്കറിയാം, ചില മാധ്യമങ്ങളിലൊക്കെ ഈ എന്താ പറയുക ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ അവരും വ്യക്തമാക്കുന്ന ഒരു കാര്യം ഇതാണ്, അവർക്ക് ഫണ്ട് വേണം, ഫണ്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ അവരുടെ സ്ഥാപനം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ അങ്ങനെ സ്ഥാപനം മുന്നോട്ട് പോകുന്നതിന്റെ സമയത്ത് നേരും നെറിയും അല്ലെങ്കിൽ സത്യം എന്താണെന്ന് പോലും മറച്ചു വെക്കാനായിട്ടോ അല്ലെങ്കിൽ ചില വിഭാഗത്തിലേക്ക് ഒരു അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ടോ പോലും തയ്യാറാകുന്ന ഒരു മാധ്യമ സംവിധാനമാണ് ഇന്നിപ്പം കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഈ അടുത്ത കാലത്ത് വന്ന പല വിഷയങ്ങളിൽ പോലും ഈ ക്രൈസ്തവ വിഷയങ്ങളിൽ എടുക്കുന്ന ഒരു താല്പര്യമല്ല മറ്റ് പല വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ ഈ മാധ്യമങ്ങൾ കാണിക്കുക.
Okay. Yes.
അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മുടെ സാധാരണ ജനങ്ങള് ഇതിന് സത്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്.
Okay.
മാധ്യമങ്ങൾ തരുന്ന പൊതുബോധ സൃഷ്ടിക്കേക്കാൾ ഉപരി തന്നെ ഒന്ന് ചിന്തിക്കാനായിട്ട്, വരുന്ന വാർത്തയെ പറ്റി ഒന്ന് ചിന്തിച്ച് അതിനെപ്പറ്റി ഒന്ന് പ്രതികരിക്കാനായിട്ടോ അല്ലെങ്കിൽ സംസാരിക്കാനോ പോലും തയ്യാറാകേണ്ട ഒരു ഗതികേടിലേക്കാണ് പൊതുസമൂഹം ഇന്ന് വന്നിരിക്കുക.
Okay.